ലോങ് ടൈം സ്ക്രീനിൽ നോക്കി നിൽക്കുമ്പോൾ ഉണ്ടാകുന്ന തലവേദന, ഈ ഒരു തലവേദന ഏത് രീതിയിലുള്ള തലവേദനയാണ്, അല്ലെങ്കിൽ അതിനെന്തൊക്കെ പ്രിവെൻഷൻ മെത്തേഡ്സ് എന്തൊക്കെയാണ്?
ഇപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ നമ്മളെ തന്നെ ചലഞ്ച് ചെയ്യാണ് പലതും. നമ്മളുടെ ഇവല്യൂഷനിൽ നമ്മളെങ്ങനെയാണ്, നമുക്ക് ഇതൊന്നും പറഞ്ഞിട്ടുള്ള കാര്യമല്ല. നമ്മൾ സിവിലൈസേഷൻ കൂടുന്നതനുസരിച്ച് we are challenging ourselves, അല്ലേ? എല്ലാ കാര്യവും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ആ ചലഞ്ച് നമ്മൾ ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെതായ കോൺസിക്വൻസസ് നമ്മൾ അനുഭവിക്കുകയാണ്. അത് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഈ സ്ക്രീൻ ടൈം നമ്മൾ, അപ്പോൾ നമുക്ക് എല്ലാവർക്കും അവെയറാണ്, നമ്മൾ സ്ക്രീൻ ടൈം കാണുമ്പോൾ കണ്ണിലേക്കാണ് ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ ഈ കണ്ണിൻ്റെ മസിൽസ് വീക്കാവും, അതിനും ക്ഷീണം വരും. The eye movements are also by muscles, മനസ്സിലായില്ലേ? അപ്പോൾ അതിന് ക്ഷീണം തട്ടുമ്പോഴാണ് നമുക്ക് ആ ഒരു ക്ഷീണം കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പോൾ അതേപോലെ നമ്മൾ സ്ക്രീൻ ടൈം വരുമ്പോൾ കൂടുതലായിട്ട് അതിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുക, അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ അതിൽ വരുന്നു. അപ്പോൾ നമ്മൾ എന്താ വെച്ചാൽ കണ്ണിന് റെസ്റ്റ് കൊടുക്കുക എന്നുള്ളതാണ് അതിൽ നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഒരു 1 hour screen time use ചെയ്ത്, ഇതൊക്കെ ഞാൻ കുട്ടികൾക്ക് വേണ്ടി പറയുന്നല്ല കേട്ടോ, ഇത് നമ്മൾ ഓഫീസ് ഗോയേഴ്സ് അല്ലെങ്കിൽ ജോലിക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നത്.
IT jobs,
അപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ സ്ക്രീൻ ടൈം വളരെയധികം നമ്മൾ കുറയ്ക്കണം. അപ്പോൾ ഇതിൽ ഇടയ്ക്ക് ഒരു 1 അവർ കൂടുമ്പം ഒരു ബ്രേക്ക് എടുക്കുക. ബ്രേക്ക് എടുത്ത് കണ്ണ് നന്നായിട്ട് വാഷ് ചെയ്യുകയെ, ഒരു 10 മിനിറ്റ്സ് കണ്ണ് ക്ലോസ് ചെയ്തിരിക്കുകയെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ പിന്നെ നിങ്ങൾക്ക് നമ്മളെ ഈ ഫിൽറ്റേഴ്സ് ഉള്ള കുറേ കണ്ണടകളൊക്കെ ഇല്ലേ, അപ്പോൾ അതൊക്കെ വേണമെങ്കിൽ യൂസ് ചെയ്യാം.
ബ്ലൂറേ.
സോ എനിവേ, അതാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ we are challenging ourselves. അപ്പോൾ how far this challenge your body is going to take up എന്നുള്ളത് it depends.
ഇപ്പം ഇല്ലേ, ഈ തലവേദന എല്ലാവർക്കും വരുന്നൊരു അസുഖമാണ്. അപ്പം എങ്ങനെയാണ് അത് ഡോക്ടറെ അടുത്ത് പോവണം, അല്ലെങ്കിൽ ഇത് കുറച്ച് ഡേഞ്ചർ ആണെന്ന് എങ്ങനെ മനസ്സിലാക്കുക?
ഡേഞ്ചർ നമുക്ക് റെഡ് സിഗ്നൽസ് ഉണ്ട്. ഇപ്പം ഹെഡ് ഏക്ക് പറഞ്ഞാൽ, അതായത് തണ്ടർ ക്ലാപ്പ് ഹെഡ് ഏക്ക് എന്നൊക്കെ പറയും. അതായത് സിവിയർ ഹെഡ് ഏക്ക്, നമുക്ക് തോന്നുക എനിക്കിതുപോലെ തലവേദന ഇതിനു മുമ്പ് വന്നിട്ടില്ല. ഓക്കെ, അപ്പം നമുക്ക് ഒരു മൈഗ്രെയിൻ, ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ മൈഗ്രെയിൻ എന്ന് പറഞ്ഞാൽ നമ്മളൊരു തീരുമാനം ഡയഗ്നോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് ക്രൈറ്റീരിയാസ് ഉണ്ട്. At least 5 episodes of headaches ഉണ്ടായിരിക്കണം. അത് ഒരു 4 to 72 hours ആണ് നമ്മൾ ഹെഡേക്ക് പറയുന്നത്. യൂഷ്വലി യൂണിലാറ്ററൽ ആണ്, അത് ഒരു side throbbing headache, pulsating headache ആയിരിക്കണം. അതേപോലെ അതിൻ്റെ അസോസിയേറ്റഡ് ആയിട്ട് you should have photophobia എന്ന് പറയും, ലൈറ്റിലേക്ക് നോക്കാൻ, അതായത് ഡ്യൂറിങ് ഹെഡേക്കിൻ്റെ സമയത്ത് ലൈറ്റിലേക്ക് നോക്കാൻ പറ്റില്ല, സൗണ്ട് കേൾക്കാൻ പറ്റില്ല. അപ്പോൾ അങ്ങനത്തെ കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്. എന്നിട്ടാണ് നമ്മളതിനെ മൈഗ്രെയിൻ പറയുന്നത്. So at least 5 episodes you should have a repeat. അപ്പോൾ ഒരു ഹെഡേക്ക് കഴിഞ്ഞ് അത് തനിയെ ഒന്നിക്ക് ഉറങ്ങിയാൽ മാറും ഇനീഷ്യലി ഒക്കെ. അപ്പോൾ ഉറങ്ങിയാൽ മാറുന്ന ഹെഡേക്ക് ആയിരിക്കണം. അപ്പോൾ അതിൻ്റെ കൂടെ ചിലപ്പം വോമിറ്റിങ്ങും കാര്യങ്ങളും ഉണ്ടായേക്കാം.
ചില കേസസിലെ വേർട്ടിഗോ, തലകറക്കം പോലെ ഉണ്ടായേക്കാം. So there are so many classifications of migraine. അപ്പോൾ അതാണ്. പക്ഷേ ഇതുവരെ എനിക്ക് തലവേദന, ഇതുപോലത്തെ ഒരു തലവേദന ഉണ്ടായിട്ടില്ല എന്നൊരു പേഷ്യൻ്റ് പറയുകയാണെങ്കിൽ then it's an emergency. അപ്പോൾ നമ്മളത് ഒരു MRI എടുക്കണം, ഇമീഡിയറ്റ് ആയിട്ട് തന്നെ MRI എടുക്കണം. പിന്നെ അതിൻ്റെ കൂടെയുള്ള മറ്റ് സിംറ്റംസ്, ഇപ്പോൾ നമ്മൾ തോന്നാണ് നമുക്ക് ആ patient is coming to emergency rather than an OPD. എനിക്ക് ഇന്നലെ ഉണ്ടായ ഒരു തലവേദന എന്ന് പറഞ്ഞ് ഇന്ന് വരുന്ന പേഷ്യൻറ്റിനല്ല, ഇപ്പോൾ എനിക്ക് തലവേദന ഉണ്ട്, സഹിക്കാൻ പറ്റുന്നില്ല, and I am really going to collapse, ഛർദി, തലകറക്കം ഒക്കെ ആയിട്ട് ഭയങ്കര സിംറ്റംസ് ആയിട്ട് വന്നാൽ we have to go for an imaging. ചിലപ്പോൾ മൈഗ്രെയിനിലും അങ്ങനെ വരാം. ഒരു മൈഗ്രെയിൻ അറ്റാക്കും ഇതേപോലെ ഭയങ്കര തലവേദനയായിട്ടും തലകറക്കമായിട്ടും വോമിറ്റിംഗ് ആയിട്ടും ഒക്കെ വരാം. പക്ഷേ അങ്ങനെ ഭയങ്കര സിവിയർ സിംറ്റം ആണെങ്കിൽ നമ്മൾ ആദ്യം ഇമേജിങ് എടുത്തിട്ടേ അത് മൈഗ്രെയിൻ ആണെന്നൊക്കെ പറയും.
മാം, നമുക്ക് ഈ ഓരോ ഭാഗം, തലത്തിൻ്റെ ഓരോ ഭാഗം വെച്ചിട്ട് നമുക്ക് ഏത് തലവേദന എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ?
ഈ തലവേദന മാത്രമാണെങ്കിൽ നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വേദനയുണ്ട്, അപ്പോൾ അതിൻ്റെ രീതി അനുസരിച്ചാണ് എവിടെ തലവേദന ഉണ്ടെങ്കിലും അതിൻ്റെ അസോസിയേറ്റഡ് സിംറ്റംസ് വെച്ചിട്ടാണ് നമ്മൾ തീരുമാനിക്കുക. ഇപ്പോൾ നമുക്ക് ഇവിടെ ഒരു വേദനയുണ്ട്, അത് ഒരു ഡൾ പെയിനാണ്, അത് എപ്പോഴും ഇങ്ങനെ ഹെവിനെസ് ഉണ്ട്, ബെൻഡ് ചെയ്യുമ്പോഴൊക്കെ ഹെവിനെസ് ഉണ്ട്, ഓഫീസ് ഹെഡേക്ക് പോലെ രാവിലെ വരും, വൈകുന്നേരം ആകുമ്പം ആ ടൈമിലുണ്ടാവും, കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ അത് മാറും. അങ്ങനെയാണെങ്കിൽ ഇത് സൈനസൈറ്റിസ് പോലെ ആവാം. Could be a frontal sinusitis. പക്ഷേ സൈനസൈറ്റിസ് ആവണം എന്നുണ്ടെങ്കിൽ തന്നെ അതിൻ്റെ കൂടെ എന്തൊക്കെ ഉണ്ടായിരിക്കണം? കഫം ഉണ്ടായിരിക്കണം, ഒരു പീരീഡ് ഓഫ് ഇൻഫെക്ഷൻ, അതായത് ഒരു കഫക്കെട്ടോ ജലദോഷമോ ഒക്കെ വന്നിട്ടുള്ള ഒരു പീരീഡ് ഉണ്ടായിരിക്കണം. അപ്പോൾ അങ്ങനെ ഒന്നുമില്ലാതെ, ഒരു അസോസിയേറ്റഡ് സിംറ്റമും ഇല്ലാതെ, ഇങ്ങനെ അങ്ങനെ ഒരു ഡയണൽ വേരിയേഷനോ അങ്ങനെ പ്രത്യേക ഒരു ഇതും ഇല്ലാതെ ചുമ്മാ ഇവിടെ മാത്രം വേദന എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനൊരു ഡയഗ്നോസിസ് പറയാൻ പറ്റില്ല. സോ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ മെഡിസിനിൽ എല്ലാ കാര്യങ്ങളും നിങ്ങളുടെ സിംറ്റംസും അസോസിയേറ്റഡ് സിംറ്റംസും ഇപ്പോൾ വെച്ചിട്ടാണ് നമ്മളൊരു ഡയഗ്നോസിസ് പറയാൻ പറ്റുള്ളൂ.